അപ്പം നമുക്കിന്ന് നല്ലൊരു പൈനാപ്പിൾ പച്ചടിയുടെ റെസിപ്പി കണ്ടാലോ. ഇപ്പോൾ പൈനാപ്പിളൊക്കെ നല്ല സീസണായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാത്തവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റിയൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുമ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ എല്ലാവരും സദ്യക്കൊക്കെ ഉണ്ടാക്കി ഞെട്ടിപ്പിക്കാം കേട്ടോ. ഇതിന് വെറും 5 മിനിറ്റ് മതി ഈ പച്ചടി ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ പൈനാപ്പിൾ പച്ചടിയുടെ റെസിപ്പി പറഞ്ഞാലോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പൈനാപ്പിളാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ ഈ കാണിച്ചേക്കുന്നത് പോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളൊരു പാനിനകത്തോട്ട് ഈ പൈനാപ്പിളും അതിനകത്ത് അത് നികയ്ക്കുള്ള വെള്ളവും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇടണം കേട്ടോ. ഞാനത് എടുത്ത വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്, അതാണ് ഇടാനത്. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും 2 പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് വേവിച്ചെടുക്കുക. എന്നിട്ട് അത് വെന്ത് പറ്റിയ വെള്ളം പറ്റുന്നിടം വരെ നമ്മൾ തീ കുറയ്ക്കാതെ വെക്കുക. എന്നിട്ട് നമ്മൾ തീ വെള്ളം പറ്റിയിട്ടില്ലെങ്കിൽ തീ കൂട്ടി വെച്ച് വെള്ളം പറ്റിച്ചെടുത്താൽ മതി. പിന്നെ നമ്മുടെ ഈ പൈനാപ്പിൾ വെന്തുടയുന്ന കൈ കൊണ്ട് നിൽക്കുമ്പോൾ ഉടഞ്ഞു വരണമല്ലോ, ആ ഒരു പരുവാകുമ്പോൾ നമ്മൾ തീ ഓഫാക്കാം കേട്ടോ. എന്നിട്ട് വെള്ളം നന്നായിട്ട് പറ്റിച്ചെടുക്കണമേ. പിന്നെ എരി കുറവ് മതിയുള്ളവർക്കാണെങ്കിൽ നമ്മൾ ഒരു പച്ചമുളക് മാറ്റാം കേട്ടോ. ഞാനിത് 2 പച്ചമുളകാണ് ഇട്ടേക്കുന്നത്. അത്യാവശ്യം നല്ല എരിയുള്ള പച്ചമുളകാണ്. ഞാൻ അതുകൊണ്ട് കീറിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ എരി കുറച്ച് മതിയുള്ളവർക്ക് നമുക്കൊരു പച്ചമുളക് മാറ്റാം. പിന്നെ നമുക്ക് പച്ചമുളക് വേണമെങ്കിൽ വട്ടത്തിലരിഞ്ഞും ഇടാം, അങ്ങനെയൊന്നും പ്രശ്നമില്ല. എന്നിട്ട് നമ്മളിതിനൊരു അരപ്പിന് വേണ്ടി 1 കപ്പ് തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ കാണും കേട്ടോ 1 കപ്പെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ അത് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കണം. മിക്സിയിലിട്ട് നന്നായിട്ട് അരക്കണം. അത് ചതഞ്ഞൊന്നും ഇരിക്കാൻ പാടില്ല. നല്ല പോലെ അരച്ചെടുത്തിട്ട് നമ്മൾ ഈ പൈനാപ്പിൾ വെന്ത് പറ്റുമ്പോൾ അതിനകത്തോട്ട് ഈ അരപ്പും കൂടി ഇട്ടൊന്ന് ചേർത്തിളക്കുക. പിന്നെ നമ്മൾ തേങ്ങ അരച്ചൊഴിക്കുമ്പോൾ തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ അപ്പോഴേ തീ കുറച്ച് വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് തേങ്ങയുടെ അരപ്പിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അടച്ച് തീ നിർത്തിയിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ കട്ട തൈരാണ് ഒഴിക്കുന്നത്. ഞാൻ 1 കപ്പ് തൈരാണ് ഇവിടെ ഒഴിച്ചേക്കുന്നത്. ഒരു 200-250 ഗ്രാം തൈര് കാണും കേട്ടോ. അത്രയും കൂടെ ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ അരപ്പും തേങ്ങയുടെ അരപ്പും പൈനാപ്പിളും ആ തൈരും എല്ലാം കൂടെ മിക്സായി വരുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിനൊരു കടുക് താളിച്ചെടുക്കാവേ. ഇതിൻ്റെ എല്ലാ ടേസ്റ്റും ഇരിക്കുന്നത് ആ കടുക് താളിപ്പിനകത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കടുക് താളിക്കുമ്പോൾ ഇതിൻ്റെ രുചി ഇരട്ടിയാകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇപ്പം ആണെങ്കിൽ നോക്കിയിട്ട് ഉപ്പൊക്കെ നോക്കി കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. ഞാൻ അങ്ങനെ ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട്. പുളി ഒഴിച്ച് തൈരൊഴിച്ചപ്പം നല്ല പുളിയുള്ള തൈര് വേണം കേട്ടോ നമ്മൾ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാനായിട്ട്. നല്ല പുളി കുറഞ്ഞ തൈര് പാടില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കടുക് വറക്കാനായിട്ടൊരു പാനിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കടുക് പൊട്ടിക്കാൻ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതിനകത്തോട്ട് കുറച്ച് കടുക് ഇട്ടു. പിന്നെ 2 വറ്റൽമുളകും കൂടി ഇട്ടു. പിന്നെ നമ്മളൊരു ചെറിയൊരു ഓറഞ്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി മുളക് പൊടി ഇട്ട് അതെൻ്റെ ഒരു ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മുളക് പൊടി ഇട്ടാൽ മതി. ആ മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ കരിയാതെ നോക്കണം. അതുപോലെ വറ്റൽ മുളകും കരിയാതെ നോക്കണം. ഇത് കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ്, കറിയുടെ ടേസ്റ്റ് ഫുൾ അങ്ങ് മാറിപ്പോകും കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടണം. അപ്പോൾ നമ്മുടെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ പൈനാപ്പിൾ പച്ചടി റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ഓണത്തിനൊക്കെ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.